കയ്പമംഗലം ശ്രീനാരായണ സൗഹൃദ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഓണ സൗഹൃദ സംഗമം നടത്തി. കാളമുറം നോബിൾ പാലസിൽ നടന്ന സംഗമത്തിൽ സമാജം പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ാണ് എന്നെ സംബന്ധിച്ച് ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. പിന്നെ ദൈവത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ എനിക്ക് പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ഒരു ഭയങ്കര വിശ്വാസിയൊന്നുമല്ല. എൻ്റെ വിശ്വാസം ഗുരുദേവൻ പറഞ്ഞ് കണ്ണാടി പ്രതിഷ്ഠിച്ചിട്ട് നോക്കി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ നോക്കി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കണ്ടത് ദൈവം ഞാൻ തന്നെയാണ്. കണ്ണാടിയിൽ നോക്കി പ്രാർത്ഥന നടത്തുമ്പോൾ എൻ്റെ ആവശ്യങ്ങൾ എന്താണോ എന്ന് ഞാൻ ആരോടാണോ പറയുന്നത് അത് എന്നോട് തന്നെയാണ് തിരിച്ചു പറയുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ പുഷ്പാഞ്ജലി കഴിച്ചതുകൊണ്ടോ ശയനപ്രദക്ഷിണം നടത്തിയത് കൊണ്ടോ ആ ശയനപ്രദക്ഷിണം നടത്തിയിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പോരുന്ന വഴിക്ക്, ഗുരുവായൂരിൽ നിന്ന് പോരുന്ന വഴിക്ക് തൊട്ടടുത്ത ചാവക്കാടത്തെ ബാറിൽ കയറി നാലെണ്ണം അടിച്ചതിന് ശേഷം എൻ്റെ വീട്ടിൽ വന്ന് ഭാര്യനെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ദൈവം എന്നോട് കടാക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ എന്നുള്ളത് കൊണ്ട് എൻ്റെ പ്രവൃത്തികളായിരിക്കണം മഹാന്മാർ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു ശതമാനം പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഗുരുവായാലും നബിയായാലും യേശു ക്രിസ്തു ആയാലും ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത് സമൂഹത്തിന് നന്മയാണ്. സമൂഹത്തിന് നന്മ ഉണ്ടാക്കുന്നത് ആരാണ്? മനുഷ്യരാണ്, പക്ഷി മൃഗാദികൾ അല്ല. അവരെ സംബന്ധിച്ച് അവർക്ക് ഭക്ഷണം കഴിക്കാൻ അറിയാം, വിശക്കുമ്പോ കരയാനറിയാം, പക്ഷെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ അവർക്കറിയില്ല. അത് ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മളാണ്, മനുഷ്യരാണ്. അത് സമൂഹത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഉൾപ്പെടെ നമ്മളത് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഇത് ആര് പഠിപ്പിച്ചിട്ടുണ്ട്? എല്ലാ മഹാന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്. അവരെ ദൈവമെന്ന് നമുക്ക് പേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ പ്രവാചകൻ എന്ന് പേരിട്ട് വിളിക്കാം, ശ്രീനാരായണ ഗുരുവിനാണെങ്കിൽ ഗുരുദേവൻ എന്ന് പേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ ഗുരു മനുഷ്യനായി ജനിച്ച് ഗുരുവിനെ കണ്ടവരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത് ശരികൾ ചെയ്യാനാണ്. അപ്പൊ അത്തരം ചെറിയ ശരികൾ ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.
സൗഹൃദ സമാജം secretary P V Sudeep Kumar, Jaleel Maulavi, Muhammad Chamakkala, C J Paulson, Raziq Vanchipura, Usman Kalamuri, Sakthidharan Vanchipura, Preethi Premachandran, Bindu Pradeep, Jamal, Ashraf Pallipparambil എന്നിവർ സംസാരിച്ചു. ഓണസദ്യയും ഉണ്ടായിരുന്നു.
നമ്മളെയൊക്കെ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഇത്തരത്തിലുള്ള വേദികൾ ഒരുമിച്ച് വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഞായറാഴ്ച രാവിലെ നമുക്കറിയാം, ശബ്ദമുഖരിതമായ ഒരു അന്തരീക്ഷമാണ് ഈ പ്രദേശത്ത് മുഴുവൻ ഉണ്ടായത്. രാവിലെ തുടങ്ങി നബിദിനത്തിന്റെ ഘോഷയാത്രകൾ, ഉച്ചതിരിഞ്ഞ് ഓണത്തിൻ്റെതായ പരിപാടികൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഒത്തൊരുമിച്ച് പോയ ദിനമായിരുന്നു ഈ പറഞ്ഞ ഞായറാഴ്ച നമുക്ക് ഇവിടെ കഴിഞ്ഞു പോയത്.
പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞങ്ങളൊക്കെ പറയാറുള്ളത് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു കൊല്ലമാണ് കേരള ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. നമുക്കൊക്കെ ഓർമ്മയുണ്ട്, തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി ആ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനായി വൈക്കത്ത് വരികയുണ്ടായി. വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.